നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഇന്റർവ്യൂവിലിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ റേഡിയോയിൽ ലൈവിൽ നമ്മുടെ സ്ഥിരം അല്ലേ ഒട്ടേറെ ശ്രോതാക്കളെ നമ്മൾ പരിചയപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്, അവരുമായിട്ടൊരു ആത്മബന്ധം രൂപപ്പെടാറുണ്ട്. അങ്ങനെ രൂപപ്പെട്ട കൂട്ടത്തിൽ വളരെ എൻ്റെ ഹൃദയത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കുട്ടി സാറ്. കുട്ടി സാറ് കുട്ടി സാർ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും റേഡിയോയിലൂടെ കേൾക്കുന്നു. മുഖം നമ്മൾ അറിഞ്ഞിട്ടില്ല, പക്ഷേ കണ്ടിട്ടില്ല. അങ്ങനെ ആ കുട്ടി സാറ് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ കൊല്ലത്തെത്തി, പാലക്കാട്ട് നിന്ന് സഞ്ചരിച്ചു. അപ്പം നമുക്ക് റേഡിയോയ്ക്ക് ഇപ്പോൾ ഒട്ടേറെ ശ്രോതാക്കൾ എനിക്കൊന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തും ലോകത്തിൻ്റെ പല ഭാഗത്തും ഒക്കെ ഉണ്ട്. ദൂരമൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് കുട്ടി സാറ് നമ്മുടെ അടുത്തെത്തിയിരിക്കുകയാണ്, നമ്മളെ കാണാനായിട്ട് വേണ്ടി എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടു, കുറച്ചും കൂടെ അടുത്തറിഞ്ഞു. അപ്പോൾ കുട്ടി സാറിനെ ഞാൻ പരിപാടിയിലേക്ക്, ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ എന്താണ് വിശേഷം? പാലക്കാട്ട് നിന്ന് ഒരു ശ്രോതാവ് എങ്ങനെ ഉണ്ടായി ഈ എനിക്കൊന്ന് റേഡിയോ ബന്ധം, ഈ റേഡിയോ ബെൻസീറുമായിട്ടുള്ളൊരു ബന്ധം, അതാദ്യം നമുക്ക് പറയാം. എന്നിട്ട്
യെസ്, ഞാൻ റേഡിയോ പറഞ്ഞാൽ എനിക്ക് കലകളും പാട്ടുകളും സിനിമകളും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ.
ആ ആ ആ
പണ്ട് മുതൽ ഏറ്റവും കൂടുതൽ 129 പ്രാവശ്യം തിരുവിളയാടൽ പറഞ്ഞൊരു തമിഴ് സിനിമ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ
മനസ്സിലായി? ഏറ്റവും കൂടുതൽ പാട്ട് കേട്ടിരുന്ന ബന്ധുവാര് ശത്രുവാര് എന്ന പാട്ടായിരുന്നു ഏറ്റവും കൂടുതൽ മലയാളത്തിൽ.
ആ ആ ആ അത് നമ്മുടെ മലയാളത്തിലല്ലേ? ആ, ശ്രീകുമാരൻ തമ്പിയുടെ.
ശ്രീകുമാരൻ തമ്പിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനമായിരുന്നു അതിൻ്റെ സിനിമ.
ഓക്കെ. ആ,
അത് ഞാനൊരു 40 പ്രാവശ്യം ഇങ്ങനെ ചുരുങ്ങിയത് കണ്ടു.
ഈ ബന്ധുക്കൾ ശത്രുക്കൾ.
യെസ്, അത്ര പ്രാവശ്യം കണ്ട.
ഓ ശരി. ആ ആ
എനിക്ക് ഏറ്റവും കൂടുതൽ സിനിമയും
ആ
പാട്ടും മാത്രമേ വേണ്ടൂ.
ആ
അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ റേഡിയോ ഗാർഡൻ ഒരാൾ വന്ന് ഇത് ചെയ്തു.
ആ
അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബെനിസറിൻ്റെ ഒരു പരിപാടി കേൾക്കാൻ, ബെനിസറിൻ്റെ ഒരു പ്രോഗ്രാം കേട്ടോണ്ടിരുന്നു.
എൻ്റെയോ? ആ ആ, എൻ്റെ പേര് ബോണി എന്നാണ്. ആ ആ ആ ആ ആ ഓക്കെ.
യെസ് സാറ്, അത് പിന്നെ ഞാൻ പരിചയപ്പെട്ടതായിരുന്നു. അതിന് മുമ്പ് ഈ ഇതിൻ്റെ ഒരു പരിപാടി ഞാൻ കേട്ടോണ്ടിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ കേട്ടു, ഒരു ദിവസം ഫുള്ളായി കേട്ടോണ്ടിരുന്നപ്പോൾ തോന്നി ഇവിടെ എല്ലാ FM-നേക്കാളിലും ഏറ്റവും സൂപ്പർ പരിപാടി ബെനിസറാന്ന് തോന്നി.
ആ ആ റേഡിയോ ബെൻസിഗറാണ്. ആ ആ
ആദ്യമായിട്ട് ബെനിസറിലേക്ക് ഇവിടുന്ന് സെൻട്രൽ ഗവൺമെൻറ് അവാർഡ് കിട്ടിയത് വിളിച്ചു പറഞ്ഞ ഞാനായിരുന്നു. ആ പ്രോഗ്രാം, ഒരു പ്രോഗ്രാം 7:35 പ്രോഗ്രാമിൽ ഞാനായിരുന്നു വിളിച്ചു പറഞ്ഞു, ഫസ്റ്റ് ശ്രോതാവ്.
ആ ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ. ആ ആ
മനസ്സിലായോ? അപ്പോൾ മനസ്സിലായല്ലോ നമ്മളെ ഈ ഇത് ബെനിസറും ഇതുമായിട്ടുള്ള ബന്ധം.
ആ ആ ബെൻസിഗറായിട്ട്. ഓക്കെ.
യെസ്, ആത്മബന്ധം അത്രയുണ്ടെന്നത്.
ബന്ധം. ആ ആ ഓക്കെ ഓക്കെ. ആ അത് ഈ ബെൻസിഗർ എങ്ങനെ ഒരു ഫ്രീക്വൻസി എങ്ങനെ ലഭിച്ചു? ഈ റേഡിയോ ഗാർഡൻ വഴിയാണോ?
അതെ, റേഡിയോ ഗാർഡൻ വഴിയാണ് ഇങ്ങനെ അവനെ ഓരോന്നായിട്ട് ഇങ്ങനെ തപ്പി കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് അറിവ്, വിജ്ഞാനം എല്ലാം, അതായത് ലോകത്തിലെ എല്ലാവർക്കും കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാ പരിപാടികൾക്കും ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്ന ഒരു നിലയമാണ് ബെനിസർ.
ആ അതെ. ഓക്കെ. ആ ഓക്കെ. കേട്ട്. ആ ഉം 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 ബെൻസിഗർ. ആ ഇത് പറയുമ്പോൾ റേഡിയോ ഏത് പ്രായം തൊട്ട് കേൾക്കാൻ തുടങ്ങി?
ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന 5-ാമത്തെ വയസ്സിലാണ്.
ആ, ഓക്കെ.
അന്ന് ബുഷ് പറഞ്ഞൊരു റേഡിയോ ഉണ്ടാവും, ചെറിയ 2 ബാറ്ററി ഇട്ടിട്ട് 4 ബാറ്ററി ഇട്ടിട്ട് ഒരു അത് മുതൽ കേൾക്കാവുന്നതാണ്.
ആ ആ ഓക്കെ. ആ ആ ആ ആ ആ ആ ഓക്കെ.
ഏറ്റവും കൂടുതൽ ഈ രാത്രിയുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ ഉറങ്ങണമെങ്കിൽ ഈ ക്ലാസിക്കൽ മ്യൂസിക് കേൾക്കണം.
ആ, അന്ന് ഏത് സ്റ്റേഷനാണ് കേൾക്കുന്നത്?
അത് തിരുവനന്തപുരം, തൃശ്ശൂർ നിലയാണ് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നത്.
ആ, തൃശ്ശൂർ നിലയാണ് കിട്ടുന്നത്.
തൃശ്ശൂർ നിലയം ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
ആ ആ ആ
10 മുതൽ 11 മണി വരെ സംഗീത കച്ചേരി ഉണ്ടാവും.
ആ ആ ഉം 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 ഉം.
അത് കേട്ടിട്ടാണ് ഞാൻ സാധാരണ ഉറങ്ങിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
അപ്പോൾ അത് ഇവിടെ അതേപോലെ 10 മണി മുതൽ 11 മണി വരെ സംഗീത കച്ചേരി പ്രോഗ്രാം നടത്തിയാൽ കുറച്ചും കൂടി ശ്രോതാക്കൾ ഞങ്ങളെപ്പോലുള്ള വയസ്സന്മാർക്ക് കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് വിചാരിക്കണം.
ഉം. ആ ആ ഓക്കെ. അതൊരു അല്ലേ ഒരു അഭ്യർത്ഥനയാണ്, റിക്വസ്റ്റാണ്.
യെസ്, റിക്വസ്റ്റ്. യെസ്, എൻ്റെ റിക്വസ്റ്റ് ആയിരുന്നു. യെസ്
ഓക്കെ. ആ, അപ്പോൾ ഞാൻ റേഡിയോയുടെ കാര്യം ചോദിച്ചു. അപ്പോൾ നമുക്കിനി പാലക്കാട്ടെ കാര്യത്തിലോട്ട് വരാം അല്ലേ?
യെസ് യെസ്.
പാലക്കാട് അവിടെ എന്താണ് പ്രത്യേകത? പാലക്കാട്.
പാലക്കാട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനോഹരമായ പച്ച പരവതാനി വിരിച്ചിരിക്കുന്ന സ്ഥലമാണ് പാലക്കാട്.
ആ ആ ആ
അത് 1980, 75, 90 കാലങ്ങൾ.
ഉം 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 ഉം
ഇപ്പം ഞങ്ങളിരിക്കുന്ന ഭാഗം പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഉം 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 ഉം
അവിടെ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ നമ്പർ സെക്കൻഡാണ്. കേരളത്തിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ രണ്ടാമത്തെ സ്ഥാനമാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്.
ഉം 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 ഉം
അത് കാരണം എന്ത്, ഈ പച്ചപ്പരവതാനി എല്ലാം പോയി കറുത്ത പുകയായി അസുഖങ്ങൾ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓ, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പച്ചപ്പെല്ലാം അല്ലേ, മനുഷ്യൻ പ്രകൃതിയെ അല്ലേ ചൂഷണം ചെയ്ത്.
യെസ്, എല്ലാം പോയി പ്രകൃതിയെ ചൂഷണം ചെയ്ത് കംപ്ലീറ്റ് ഒന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം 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 ഉം
പക്ഷേ ആൾക്കാർക്ക് പണം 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 പറഞ്ഞ് അതിൻ്റെ പിന്നാലെ മാത്രമേ പോകുന്നുള്ളൂ.
ഉം. നെൽപ്പാടങ്ങളൊക്കെ കൊണ്ട്.
നെൽപ്പാടം ഇനി മാക്സിമം പോകുകയാണെങ്കിൽ ഒരു 4 വർഷം 5 വർഷം ഞങ്ങളുടെ ഏരിയയിലെ നെൽപ്പാടങ്ങൾ ഒന്നുമില്ലാണ്ടാവും.
ഓക്കെ, നെൽപ്പാടങ്ങളെല്ലാം അപ്രത്യക്ഷമാവും.
എല്ലാം അപ്രസിദ്ധമാകും, വീടുകളാകും, വ്യവസായങ്ങൾ വരും.
ഇതിനൊക്കെയുള്ള വ്യവസായങ്ങൾ വരും, വ്യവസായശാലകൾ വരും.
യെസ്, അതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
Okay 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 okay. അപ്പോൾ കുട്ടി സാറ് എൻ്റെ കുട്ടിക്കാലത്തിലൂടെ നമ്മൾ അതിനു മുമ്പ് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. കുട്ടി സാറിന് ഞാൻ വിളിക്കുന്നത് യഥാർത്ഥ ഫുൾ നെയിം എന്താണ്?
എൻ്റെ പേര് നാരായണൻകുട്ടി എന്നാണ് എൻ്റെ ഒറിജിനൽ പേര്.
ആ, ഓക്കെ ഓക്കെ. ആ, പിന്നെ അതിൻ്റെ ഒരു ഇനിഷ്യലും കൂടെ ഉണ്ടല്ലോ.
ഇനിഷ്യലിന് വന്നിട്ട് അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
ആ ആ
അപ്പം ഞങ്ങളുടെ വീട്ടുപേര് കല്ലിങ്കൽ എന്നാണ്. അപ്പോൾ ഞാൻ എല്ലാവരും എന്നെ കല്ലിങ്കൽ നാരായണൻകുട്ടി എന്നാണ് വിളിക്കുക.
ആ, കല്ലിങ്കാവ്.
പിന്നെ ഈ കുട്ടി സാറിന്ന് വരാനുള്ള കാരണം കുറേ ഞാൻ ഈ 87 മുതൽ 2000 വരെ കുട്ടികളെ ടൈപ്പ് റൈറ്റിംഗ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ അതാ ഞാൻ ചോദിക്കാൻ വന്നത്. ആ ആ ആ ഉം ഉം ഉം.
മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഷോർട്ട് ഹാൻഡ് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിന്ന് അങ്ങനെ കുറേ കുട്ടികളെ എന്നെ കുട്ടി സാർ കുട്ടി സാർ എന്ന് വിളിക്കാൻ തുടങ്ങി.
ആ ആ
അങ്ങനെയാണ് എനിക്ക് ആ പേര് വീണത്.
Okay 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 okay. അപ്പോൾ നമുക്ക് എനിക്കൊന്ന് ഞാൻ കുട്ടി സാറിനെ പരിചയപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഒത്തിരിയേറെ ജോലികൾ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു.
യെസ്
കുട്ടിക്കാലത്ത് മുതൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് വളരെ കഷ്ടപ്പെട്ടു ഒക്കെ അല്ലേ ഈ ഒരു നിലയിലെത്തിയതാണെന്നൊക്കെ പറഞ്ഞു.
യെസ് യെസ്.
ആ ഒരു കഷ്ടപ്പാട്
ചെറിയ കഷ്ടപ്പാടെന്നാണ് നമ്മൾ ഈ ഇവിടം വരെ.
എന്തായിരുന്നു ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്നത്?
ആദ്യകാലം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീടുണ്ടാകും, ചെറിയ വീടുകളായിരുന്നു ഉണ്ടാകും, ചെറിയ വീടായിരുന്നു ഉണ്ടാകും.
ഉം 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 ഉം
ഒരു വീട് ഞങ്ങൾ 5 വർഷം, ഞങ്ങൾ തറവാട് കെട്ടി 5 വർഷം കൊണ്ടാണ് ഒരു വീട് കെട്ടിയത്.
ഉം
അത് ഞങ്ങൾ പഞ്ചവത്സര പദ്ധതി എന്നാണ് ആ വീടിന് പറഞ്ഞത്.
ഉം ഉം.
വേറെ കല്ലിങ്കൽ തന്നെ, പക്ഷെ പഞ്ചവത്സര പദ്ധതി എന്നാണ് വീടിനിട്ട്.
ഉം, ഉം, ഉം,
എന്താ വെച്ചാൽ 5 കൊല്ലം കൊണ്ട് അന്ന് ആ സമയത്ത് ഞങ്ങൾ കൃഷി മാത്രം ഒരു കുറച്ച് കൃഷി ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ കുറച്ച് ഇത് ഷോപ്പ് ഇത് പണി ഉണ്ടായിരുന്നു. പണി പറഞ്ഞാൽ അന്നല്ലേ ഒരു കച്ചവടം ഉണ്ടായിരുന്നു, അവിൽ കച്ചവടം.
ഉം, ഉം, ഉം,
അവിൽ വർക്ക്, അതായത് കൂലിക്ക് ഇടിച്ചു കൊടുക്കണത്, അതുപോലെ അവിൽ ഉണ്ടാക്കി കൊടുത്ത കയറ്റി വിടുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
കേരളത്തിൻ്റെ ഭാഗത്ത് ഏറ്റവും കൂടുതൽ അവിൽ കച്ചവടം നടത്തിയത് അച്ഛനായിരുന്നു.
ഓ, അത് ശരി. ആ ആ, ഓക്കെ.
അതായത് ഏറ്റവും നല്ല അവിൽ മില്ല്, അതായത് അവിലിൽ ഏറ്റവും നല്ല ഒരു കുഴപ്പമില്ലാത്ത ആരും ഇഷ്ടപ്പെടുന്ന സാധനം.
ആ ആ ആ. ഉം, ഉം, ഉം,
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ പേര് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അങ്ങനെ അതിൽ ഉണ്ടായിരുന്നു. അതിലും ഞാൻ പഠിക്കുന്ന സമയത്ത്, നമുക്ക് ഒഴിവുള്ള സമയത്ത് ഞാനും അതിന് പങ്കുചേർന്ന് ചെയ്തു.
ഉം. പങ്കുചേരും.
അങ്ങനെയൊക്കെ ആയിരുന്നു.
അധ്വാനിക്കും അല്ലേ? അത് ഉണ്ടാക്കുക.
അതും എനിക്ക് ഉണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം അത് കഴിഞ്ഞ് ഞാൻ 10ാം ക്ലാസ്സും ഗുസ്തിയാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ ആ ആ. ഇത് ഗുസ്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിത അനുഭവമാണ് ആ ഗുസ്തി എന്ന് പറയുന്നത്.
യെസ്, ജീവിതം അതാണ് ഗുസ്തിയിലായിരുന്നു അങ്ങനെ എത്തിയത്.
ആ ആ ആ, അതെ.
പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിച്ചു.
ആ.
അത് കഴിഞ്ഞ് അത് 2000 ആകുമ്പോഴേക്കും പിന്നെ കമ്പ്യൂട്ടർ വൽക്കരിച്ചു.
ഉം, ഉം,
അപ്പോൾ ഇത് അപ്പം അന്ന് ടാറ്റയും ബിർളയൊക്കെ ആയിരുന്നു കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആൾക്കാർ.
ഉം, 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 ഉം.
അപ്പോൾ അവരുടെ കൂടെ നമുക്ക് എന്തായാലും കിടപിടിച്ച് പോകാൻ പറ്റാൻ തോന്നി.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതൊന്നും ബിസിനസ് ഒന്ന് മാറ്റി, അവിടെ നിന്നൊന്ന് മാറി ഞാൻ ബിസിനസ്സിലേക്ക് വന്നു.
ആ ആ ആ
എനിക്കിപ്പോൾ ചെറിയൊരു കച്ചവടമുണ്ട്.
ആ
അതായത് ഈ കമ്പനികൾക്കുള്ള സാധന സാമഗ്രികൾ, അതായത് സ്റ്റേഷനറികൾ, അതങ്ങനെ കൊടുക്കും.
ആ ആ. സ്റ്റേഷനറികൾ. ആ, ഹോൾസെയിൽ അല്ലേ?
ഹോൾസെയിൽ അല്ല, ഹോൾസെയിൽ പറഞ്ഞാൽ ഹോൾസെയിൽ, റീറ്റെയിൽ പറഞ്ഞാൽ റീറ്റെയിൽ.
ഹോൾസെയിൽ. ആ, റീറ്റെയിൽ. അപ്പൊ കടയായിട്ട് തന്നെ ഉണ്ട്, ആൾക്കാർ വരികയും ചെയ്യും.
കട ഒരു ചെറിയ കട, ഒരു ചെറിയൊരു കടയുണ്ട്.
ആ, അതെ. ആ ആ.
അതിലിപ്പോൾ ആ കമ്പനികൾക്ക് കൊട്ടേഷൻ കൊടുക്കും. നമുക്ക് ടെൻഡർ നമുക്ക് കിട്ടണമെങ്കിൽ ആ സാധനം നമുക്കില്ലെങ്കിൽ നമ്മൾ ബിൽ ടു ബില്ല്, അതായത് അവിടുന്ന് എടുക്കും, കമ്പനി കൊടുക്കും.
ഉം, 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 ഉം,
അത്രമാത്രം. കൂടുതൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പണിക്കാരുടെ കാര്യം ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം.
ഉം, ഉം, ഉം,
അതായത് ഒരു സ്ഥാപനം ഈ കാലത്ത് നടത്തണമെങ്കിൽ സ്വന്തമായിട്ട് നടത്തിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം, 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 ഉം,
ഒരു പണിക്കാരെ വെച്ചിട്ടോ അല്ലെങ്കിൽ ബാക്കിയെല്ലാം വെച്ചിട്ടും ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഉം, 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 ഉം.
അതാണ് കാര്യം.
പണിക്കാരാണ് പ്രശ്നം.
പ്രശ്നം പണിക്കാർ പ്രശ്നം തന്നെയല്ല, പണിക്കാർ നല്ല തന്നെ.
ആ ആ ആ
അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോയി ആത്മാർത്ഥത വന്ന ഒരു സാധനം വേണം.
ആ ആ ആ ആ ആ
ഏതിനും ഏതിനും ഈ ആത്മാർത്ഥത വേണം.
ആ.
ആത്മാർത്ഥത ഇല്ലാതെ ഈ ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റത്തില്ല.
എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ച എന്താ ചോദിച്ചാൽ, അപ്പോൾ സാറ് വന്നു, എനിക്ക് ഒരു 10 റീം പേപ്പർ വേണം.
ആ ആ ആ ആ.
ഓ, അപ്പോൾ വിളിക്കുക, ഹലോ, ആ കല്ലിങ്ങല്ലേ, അതെ, ഒരു 10 റീം പേപ്പർ വേണം.
ഉം,
ഓ സാറേ, ഞാനിതാ 10:30-ക്ക് എത്തിക്കാൻ പറയും.
ഉം, ഉം, ഉം,
അപ്പോൾ ശരി, 10:30-ക്ക് നമ്മുടെ വർക്കർ അന്ന് വന്ന് ആദ്യം വന്നിരിക്കുന്ന ഒരു വർക്കർ വന്നിട്ട് 10 മണിക്ക് വരണ കുട്ടിയാണ്.
ഉം, ഉം,
ആ കുട്ടി 10 മണിക്ക് വരാം. അപ്പോൾ പറയാം, സാറേ ഇന്നേ എനിക്ക് വേറൊരു ഭാഗത്തേക്ക് പോകണം, ഇന്ന് ഒഴിവില്ല.
ഉം, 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 ഉം,
അപ്പം ഞാൻ എന്ത് ചെയ്യും, ഷോപ്പ് അടച്ച് ഈ പത്രികയും പേപ്പറും കൊണ്ട് 10:30 മണിക്ക് കമ്മയുണ്ട് ഗേറ്റിൽ കൊടുക്കും. അങ്ങനെയായിരുന്നു കഥ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു, ഇതിങ്ങനെ നോട്ടിക്കൊണ്ട് പോയാൽ നമുക്ക് ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു സ്ഥാപനം രാവിലെ തുടങ്ങി അപ്പം തന്നെ അടച്ചിട്ട് വെളിയിൽ പോയാൽ വേറെ കസ്റ്റമർ വരുമ്പോൾ നിങ്ങൾ സ്ഥാപനം എപ്പോഴും എന്തുകൊണ്ട് അടച്ചിരിക്കണേ, ഞങ്ങൾ വരുമ്പോൾ പറയും. അപ്പോൾ ഞങ്ങൾ അതൊന്ന് വിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനും എൻ്റെ വൈഫും കൂടി ജോയിൻ ചെയ്ത് അങ്ങനെ രണ്ടാളും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കച്ചവടം നടത്തി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ഒരുവിധം. ഇപ്പം എൻ്റെ കച്ചവടത്തിൻ്റെ മൂല ഏറ്റവും കൂടുതൽ ഇതെന്ത് വെച്ചാൽ പറഞ്ഞ സമയത്ത് പറഞ്ഞ സാധനം പറഞ്ഞ സ്ഥലത്തെത്തിക്കും.
അതെ അതെ അതെ.
അതാണ് എൻ്റെ കച്ചവടത്തിൻ്റെ രഹസ്യം.
ഡിലേ ഇല്ല, കറക്റ്റായിട്ട് ആ സമയത്ത്.
ഡില അതന്നെ പറഞ്ഞ സമയത്ത് എന്തായാലും ശരി, ഇല്ലെങ്കിൽ ഒന്ന് ഓ എസ് ഓർ നോ, ആ സാധനം ഉണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇത്രാം ദിവസം ആ സാധനം അവിടെ കിട്ടും, അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ അവിടെ എത്തുന്ന ഒരു വാക്ക്. അതാണ് എൻ്റെ കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം.
ഓക്കെ.
പിന്നെ എനിക്ക് പരസ്യമില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മുകളിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഞാൻ കൊറോണയ്ക്ക് മുമ്പ്, പരസ്യത്തിൻ്റെ തുക നിങ്ങളുടെ കയ്യിലേക്ക്.
ഓ, അത് ശരി.
അപ്പോൾ കുറേ ആൾക്കാർ ചിരിച്ചിട്ട് വന്നു, ഇതെന്താ ഇങ്ങനത്തെ ഒരു ബോർഡ്. അപ്പോൾ നിങ്ങളൊരു 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, അപ്പോൾ അതിൻ്റെ കാര്യം അറിയാം, മനസ്സിലാക്കും. അപ്പോൾ ഒരു പാർട്ടി വന്നു, ശരി എനിക്കൊരു 500 രൂപ 2 രൂപ പേപ്പർ തരൂ. അപ്പോൾ കൊടുത്തു, 500 രൂപ തന്നു. 500 രൂപയിൽ 5 രൂപ 50 രൂപ അവരെ കൊടുത്തു, ബാക്കി ബാലൻസ് 500 അല്ലേ പറഞ്ഞു, പിന്നെ 450.
തിരിച്ച് ബാലൻസ്.
അതാണ് പരസ്യത്തിൻ്റെ 50 രൂപ. ഞാൻ നിങ്ങളെ കൊണ്ട് 500 രൂപയ്ക്ക് വാങ്ങിയാൽ 50 രൂപ എനിക്ക് പരസ്യക്കൂലി കൊടുക്കണം, ആ പരസ്യക്കൂലി നിങ്ങൾ പിടിച്ചോളൂ. അതാണ് നമ്മുടെ ബോർഡിൻ്റെ രഹസ്യം.
എല്ലാവർക്കും ഒരു അല്ലേ ഇഷ്ടവും അല്ലേ ആ പറഞ്ഞ കണക്ക് ആത്മാർത്ഥതയും സത്യസന്ധതയും.
യെസ്, അതെ അതെ അതെ. അപ്പോൾ അതാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ പിന്നെ എന്നെ കൊണ്ട് ചോദിക്കാറില്ല കമ്മിയാക്കൂ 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 എന്ന് ഒരു പാർട്ടിയും ഇതുവരെ ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
കുറയ്ക്കണമെന്ന് ആരും. ആ മാർജിൻ അങ്ങ് കൊടുക്കുക പരസ്യത്തിന്റെ.
യെസ്, പരസ്യത്തിൻ്റെ മാർജിൻ അവരുടെ കയ്യിൽ കൊടുത്തു. അതോടുകൂടി നമ്മുടെ കച്ചവടം മുന്നോട്ട് പോകുന്നു, അത്ര തന്നെ.
മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു ഗുഡ് വില്ലുണ്ട്, എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട് അല്ലേ?
യെസ്, വിശ്വാസം പറഞ്ഞത്.
Okay okay okay.
പിന്നെ ക്വാളിറ്റി അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഏതും ഒരു ഐറ്റം വാങ്ങിക്കൊണ്ടുപോയി ശരിയില്ല പറഞ്ഞ് തിരിച്ചു വന്നാൽ പൈസ തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വേറെ ക്വാളിറ്റി കൊടുക്കും.
കൊടുക്കുക. അതെ.
അതാണ് നമ്മുടെ കച്ചവടത്തിൻ്റെ രഹസ്യം.
ഓക്കെ. എന്തായാലും ഈ റേഡിയോ അല്ലേ അവിടെ നിശബ്ദമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും അല്ലേ?
യെസ്,
എങ്ങനെ റേഡിയോ എങ്ങനെ കേൾക്കുന്ന ഒരു രീതി എങ്ങനെയാണ്?
എനിക്ക് വീട്ടിൽ 4 സ്പീക്കറാണ് ഒരു റൂമിൽ വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ
വീട്ടിൽ പോയാലും റേഡിയോ, വീട്ടിൽ വന്നാൽ വീട്ടിൽ പോയാൽ ഇവിടുത്തെ കഴിഞ്ഞാൽ വീട്ടിൽ പോയാൽ അവിടെ റേഡിയോ വെച്ചിട്ട് ഇരിക്കും, അല്ലെങ്കിൽ TV കാണും.
ഓക്കെ. ആ ആ ആ ആ
അങ്ങനെയൊക്കെ ഞാൻ 24 മണിക്കൂറും TV കണ്ട ദിവസമുണ്ട്.
ആ ആ ആ ആ ആ
ഒരു 24 മണിക്കൂറും TV കണ്ടിട്ടുണ്ട്. ഒരു ഉറക്കവും വരില്ല, ഒന്നുമില്ലാത്ത കച്ചവടം ചെയ്യും, TV കാണും.
ആ ആ ഓക്കെ.
ഇവിടെ ഇപ്പോഴും ഞാൻ കച്ചവടം ചെയ്യും, TV കാണും, പാട്ടും കേൾക്കും.
ഓ ആ ആ
അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സമയം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷേ കച്ചവടക്കാരെ ആര് വന്നാലും കസ്റ്റമർ വന്നാൽ അത് കസ്റ്റമർ വിട്ടിട്ട് ബാക്കി കേൾക്കും, കേൾക്കണത് കേൾക്കും, കൊടുക്കേണ്ടത് കൊടുക്കും, എല്ലാം ചെയ്യും.
ആ ആ ശരി.
അതാണ് നമ്മുടെ ഇത്.
ആ.
ഈ റേഡിയോ കേൾക്കുന്നു പറഞ്ഞു. അപ്പം നമ്മുടെ റേഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്ന ഒരു വ്യക്തി എനിക്കറിയാം. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പ്രോഗ്രാമിനൊക്കെ മെസ്സേജ് ഇടാറുണ്ട്, അഭിനന്ദിക്കാൻ എടുത്ത് അഭിനന്ദിക്കും, അല്ലെങ്കിൽ വിമർശനങ്ങളുണ്ടെങ്കിൽ വിമർശനമുണ്ടെങ്കിൽ പറയും, പോരായ്മകളുണ്ടെങ്കിൽ പറയും. അപ്പോൾ ഇതിനകത്ത് ഏത് പരിപാടി കേൾക്കാനാണ് കൂടുതൽ ഒരു ഇഷ്ടം?
എനിക്ക് ഏറ്റവും കൂടുതൽ പാട്ട്.
പാട്ട് കേൾക്കും, സിനിമാ പാട്ട്.
സിനിമാ പാട്ട് പറഞ്ഞാൽ പുതിയ പാട്ടുകൾ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഏറ്റവും കൂടുതൽ പഴയ പഴയ പാട്ടുകളാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടേക്ക് അയക്കുന്ന സമയത്തും എനിക്ക് മെലഡീസ് അല്ല പാട്ട് തന്നെ വാട്സപ്പ് മെലഡി ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഞാൻ പാട്ടുകൾ പഴയ പാട്ടുകളാണ് ചോദിക്കുക. പഴയ പാട്ടുകൾ ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. ഞാൻ ഒന്നോ രണ്ടാമത്തെ ഞാൻ നേരത്തെ തന്നെ എല്ലാം ഫീഡ് ചെയ്ത് വെക്കും. വാട്സപ്പ് മെലഡി എപ്പോൾ തുടങ്ങും, 1 10 10 10 മണിക്ക് തുടങ്ങും, 10:01 എൻ്റെ മെസ്സേജ് വന്നിട്ടുണ്ടാവും അവിടെ. ചിലപ്പോൾ പാട്ട് കേൾക്കും, ചിലപ്പോൾ പാട്ട് കേൾക്കും. ഞാൻ 10-11 മണി വരെയുള്ള പാട്ടാണ് കേട്ടോണ്ടിരിക്കും. ബാക്കിയുള്ള പാട്ടുകൾ കേൾക്കും, നമ്മളെ അയച്ച പാട്ട് കേൾക്കണേ ഞാൻ കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ.
ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഒരു തടസ്സമൊന്നുമില്ല?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് ഈ ചെവി കൂടി ഒരു ചെവിയോടുകൂടി കസ്റ്റമറെ ഇത് ചെയ്യും, ഒരു ചെവി കൂടി പാട്ടും കേട്ടോണ്ടിരിക്കും. അതാണ് എൻ്റെ സ്വഭാവം.
അത് കൊള്ളാം.
അതുപോലെ തന്നെ 2 മണി മുതൽ 5 മണി വരെ തമിഴ് സിനിമയുണ്ട് ഈ ദൂരദർശനിലെ, ഇത് തമിഴ് ദൂരദർശനിലെ. ഞാൻ അതുപോലെ ഈ ഭാഗത്തെ 12 മണി മുതൽ 3 മണി വരെ കാതോ അതും ഒരു ചെവി കൂടി ഇതും കേൾക്കും, ഒരു കണ്ണും ഒരു കാതും കൊണ്ട് സിനിമയും കാണും. അപ്പോൾ ഒരു പാർട്ട് കസ്റ്റമർ വന്ന് ചോദിച്ചാൽ ഇതെന്താ ഈ രണ്ടും കൂടി, രണ്ടും കൂടി എന്തുകൊണ്ട്, രണ്ടും കൂടി എങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അതാണ് അതിൻ്റെ ഒരു രഹസ്യം. അതായത് നമ്മൾ അത്രയും ആത്മാർത്ഥമായി അതിൽ ലയിച്ചു പോയി കഴിഞ്ഞാൽ 2 TV വെച്ചാലും 3 സ്പീക്കർ 3 സ്റ്റേഷൻ വെച്ചാലും കേൾക്കാനുള്ള ആത്മാർത്ഥമാണ്. അതാണ് വ്യത്യാസം.
നമുക്കിനി കുടുംബത്തിലോട്ട് വരാം. കുടുംബത്തിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പം
എനിക്ക് ഒരു മോള്, ഒരു മോൻ. മോൻ മൂത്തത്, മോള് രണ്ടാമത്തത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബം പറഞ്ഞാൽ ഞങ്ങൾക്ക് എൻ്റെ കുടുംബം പറഞ്ഞാൽ ഞങ്ങൾക്ക് 3 ഏട്ടന്, അനിയനൊന്ന്, ഏട്ടനൊന്ന്, ഞാൻ, ഒരു പെങ്ങള് ആകെയുള്ളത്. എല്ലാവരും കല്യാണം കഴിഞ്ഞു, എല്ലാവരും വേറെ ഇരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഞങ്ങൾ 3 ആൺകുട്ടികൾ, എൻ്റെ ചേട്ടന് 3 ആമ്പിള്ളേ, എനിക്കൊരാണും ഒരു പെണ്ണും, അനിയൻ 2 ആൺകുട്ടികൾ. അങ്ങനെ 6 ആണിനും ഒരു പെണ്ണാണ് ആകെയുള്ളത് ഞങ്ങളുടെ കുടുംബത്തിൽ ആകെയുള്ളത്. അപ്പോൾ മോള് വന്നിട്ട് ഇപ്പോൾ IT കമ്പനിയിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യണം. മോൻ വന്നിട്ട് ബാങ്കിൽ, നാഷണലൈസ് ബാങ്കിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യണം. പിന്നെ മോൻ മാരേജ് കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്, 8 മാസം. അങ്ങനെ അതാണ്. പിന്നെ ഭാര്യയുടെ പേര് സതി. എല്ലാവരും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സതിയമ്മ എന്നാ കേട്ടോണ്ടിരിക്കുക എല്ലാവരും. പക്ഷേ ഞങ്ങൾ അങ്ങനെയാണ്.
അയ്യോ, വൈഫിന്റെ കാര്യം പറഞ്ഞ്, ഭാര്യയുടെ കാര്യം പറഞ്ഞ്, അപ്പോൾ സതിയമ്മയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അമ്മ ഈ റേഡിയോ ഒക്കെ കേൾക്കുവോ? എങ്ങനെയാണ്?
ഓ, ഞാൻ കേൾക്കാറുണ്ട്, കൊടുക്കാറുണ്ട്. ഞാൻ ഇവിടെ വന്ന് അതന്നെ ഇപ്പൊ പ്രശ്നം എന്താണ് ചോദിച്ചാലേ, ഈ ഏത് നേരം റേഡിയോ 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 അത് മാത്രമേ ഉള്ളൂ.
അവിടെ അടുക്കളയിലൊക്കെ ഇരുന്ന് റേഡിയോ കേൾക്കും.
അടുക്കളയിൽ നിന്ന് കേൾക്കാല്ലേ, എന്നെ കൊണ്ട് പറയാ, എവിടെ കടയിൽ പോയാലും റേഡിയോ, വീട്ടിൽ വന്നാലും റേഡിയോ, നിങ്ങൾക്ക് ഇതല്ല പരിപാടി ഇല്ല എന്ന് ചോദിക്കും.
വേറെ പരിപാടിയില്ല, അല്ല, ഞാൻ ചോദിച്ചാ അമ്മ കേൾക്കുവോ?
ഓ, കേൾക്കാറുണ്ട്.
കേൾക്കും.
അവര് കേൾക്കാറുണ്ട്. അവര് പരിപാടി TV എല്ലാം കണ്ടോണ്ടിരിക്കും, ഒക്കെ ഉണ്ട്, എല്ലാ പരിപാടിയൊക്കെ കാണും, കേൾക്കുകയൊക്കെ ചെയ്യും അങ്ങനെ.
പരിപാടിയൊക്കെ ഇഷ്ടമാണ്.
അപ്പൊ ചില സമയത്ത് ഞാൻ പറയും, ദാ സതിയമ്മയുടെ ഒരു പാട്ട് വരുന്നുണ്ട് കേട്ടോളൂ പറയും. എന്താണ് ഞാൻ അയച്ചു കൊടുക്കും FM ഇവിടേക്ക്, എന്നിട്ട് കേൾക്കണത് സതിയമ്മ പേര്. അങ്ങനെ ഒരു രസമാണ് പരിപാടി. കട ഷോപ്പിൽ വന്നാലും അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ ഇരുന്ന് ഞാനുള്ള സമയത്തൊക്കെ അങ്ങനെ ഇരിക്കും, രണ്ടാളും കൂടി ഇരുന്ന് കഥയൊക്കെ പറയും, അല്ലെങ്കിൽ ബാക്കിയുള്ള വർക്ക് ചെയ്യും, അങ്ങനെയൊക്കെ പോകുന്നു.
ഈ എനിക്ക് തോന്നുന്നു ഈ സിനിമ വലിയൊരു ഇഷ്ടമുള്ള കാര്യമാണല്ലേ?
അതെ, എല്ലാ സിനിമയും എനിക്ക് സിനിമ പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ പഴയ മൂവിയായിരുന്നു ഏറ്റവും കൂടുതൽ.
എനിക്ക് തോന്നുന്നു എല്ലാ സിനിമയും
പിന്നെ ഇപ്പൊ ആക്ഷൻ മൂവി വന്നു, ആക്ഷൻ മൂവി ഒന്നും എനിക്ക് അത്ര താല്പര്യമില്ല, എന്നാലും കാണും.
പഴയ
പഴയ പഴയ മൂവികളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഞാനത് ലൈവിലൊക്കെ എന്നോട് ഒരിക്കൽ പറഞ്ഞെന്ന് തോന്നുന്നു, ഒരു സിനിമ ഒത്തിരി ആവർത്തിച്ച് കാണും.
യെസ്, അത് എപ്പോൾ വന്നാലും കാണും, അല്ലെങ്കിൽ TV-യിൽ എപ്പോൾ വന്നാലും TV-യിൽ കണ്ടുകൊണ്ടിരിക്കും.
അങ്ങനെ ഓക്കെ.
എനിക്ക് അങ്ങനെ ഇഷ്ടം. അതായത് വേറെ വെറുപ്പ് പറഞ്ഞൊന്നും തോന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, തിരുവിളയാടൽ 128 പ്രാവശ്യം കാണും, ഇപ്പോഴും TV വന്നാൽ ഇപ്പോഴും കാണും ഞാൻ. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമ കണ്ടിരിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ ഞാൻ തന്നെ ആയിരിക്കും.
ഈ കുട്ടിക്കാലമൊക്കെ എങ്ങനെയായിരുന്നു?
കുട്ടിക്കാലം സാധാരണ ചെറിയ ചെറുപ്പം അങ്ങനെ പോയിരുന്നു.
ഉം.
ഞങ്ങൾ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, അധികം വലിയ ഇതുമല്ല, ദാരിദ്ര്യം ഇല്ല.
ഉം. ഉം.
എന്നാൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ദാരിദ്ര്യം ഇന്ന് വളർന്ന് വളർന്ന് പതുക്കെ പതുക്കെ വന്നതായിരുന്നു.
ഉം. ഉം. ഉം.
കുറേ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ട് ഇങ്ങനെ ഉണ്ടാക്കി, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട്.
ഉം. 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 ഈ കലാപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ കുട്ടികൾ ആയിരിക്കും.
കലാപരം കേൾക്കാൻ എനിക്ക് താല്പര്യം, ബാക്കി എല്ലാം കേൾക്കും.
ഉം. ആ.
പക്ഷെ എനിക്ക് A to Z
അല്ല, സിനിമയൊക്കെ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, അഭിനയിക്കാനോ അല്ലെ അരങ്ങത്ത് കയറാനോ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അത് അതൊന്നും അങ്ങനെ ഒരു താല്പര്യം നമുക്ക് പണ്ട് മുതലേ അങ്ങനെ ഒരു താല്പര്യം, കേൾക്കാൻ ഇഷ്ടമാണ്, അത് മാത്രമേ ഉള്ളൂ.
ഇല്ല. ആസ്വദിക്കുക എന്നുള്ളതാണ്.
അത് ഏതായാലും ശരി, പാട്ടായാലും ശരി.
ഉം.
അതുകൊണ്ടാണ് ഏത് കലാകാരന്മാരും ഏറ്റവും കൂടുതൽ പരിപാടി നടത്തണമെങ്കിൽ ഏറ്റവും സൂപ്പറാണെങ്കിൽ അപ്പം പറയും സൂപ്പറായിരുന്നു.
ഉം. ഉം. ഉം.
അതുപോലെ കലാകാരന്മാർക്ക് പഠിച്ചു നന്നായി നല്ല പരിപാടി ഉണ്ടെന്ന് അവർക്ക് പ്രൈസ് കൊണ്ടുപോയി കൊടുക്കും.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ പേര് മാത്രം വെളിയിൽ പറയാൻ പാടില്ല.
ഉം.
അതാണ്.
ആ, സഹായിക്കാൻ ഭയങ്കര, അത് വേറെ ആരും അറിയില്ല എന്നുള്ളത് അത് കൊള്ളാം നല്ല.
യെസ്, അത് മാത്രമേ നമ്മൾ നമുക്ക് പ്രശസ്തിയൊന്നും വേണ്ട, ഏത് നമുക്കിത് മാത്രമേ വേണ്ടൂ.
ഉം. ആ.
അത് മാത്രം, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം. ഉം.
ഒന്നും നോക്കുക, കാണാം.
ഉം. ഉം.
പിന്നെ അങ്ങനെ ഒരാൾ സങ്കടപ്പെട്ട് വന്നു, എന്നാ ഒന്നും ഒരു നേരം ഒന്നുമില്ല പറഞ്ഞു, അപ്പോൾ എന്താ നമ്മളെ കൊണ്ടാകുന്ന സഹായം കൊടുക്കും, അത്രേ നമ്മൾ ചെയ്യാറുള്ളൂ.
ഉം. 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 ഉം.
അത് വേറൊന്നും ചെയ്യാനില്ല.
ഉം. അതെനിക്കറിയാം, അത് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാനത് അതും
അത് എന്താ വെച്ചാൽ ഞമ്മക്കിപ്പോൾ ഒന്ന് ഇപ്പോൾ ഒരു സെക്കൻഡ് കഴിഞ്ഞു, ഇപ്പോൾ Interview കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയാൽ എണീക്കാൻ നടക്കാൻ പറ്റുമോ?
ഉം.
പറ്റുക ഇല്ല.
ഉം.
അതൊക്കെ മനുഷ്യൻ്റെ മുകളിലൊരാളുണ്ട്, അയാളുടെ കയ്യിലാണ് എല്ലാം.
ആ. ഉം. ഉം. ഉം.
അപ്പം നമ്മൾ അഹങ്കരിച്ചിട്ടോ ആ ഒന്നും നിന്നിട്ടൊരു കാര്യമില്ല.
ഉം. ഉം. ഉം.
എന്ത്, നമ്മൾ എത്രയോ കോടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുക, ഒരു നേരം ഒരു സെക്കൻഡിനോടുകൂടി അത് പോയി.
ഉം. ഉം. ഉം.
ആരെ കൊണ്ടുപോകണം?
ഉം.
ആർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കണു?
ഉം. ഉം. ഉം.
അവരവരൊക്കെ ഉണ്ടാക്കണം, അവരവരെ സ്വഭാവമായിട്ട് ഉണ്ടാക്കുക, ജീവിക്കുക, അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ഏറ്റവും ഒന്നുമില്ലാത്ത ഒരു ചെറിയൊരു ഇത് എറുമ്പിനെക്കാളിലും ചെറുതാണ് മനുഷ്യൻ.
ഉം. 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 ഈ മനുഷ്യരിൽ ഇത്ര നാള് ഒരു നമ്മളിപ്പം നമ്മുടെ ജീവിതം ഇങ്ങനെ കടന്നു പോകുന്നു. ഈ മനുഷ്യരിലുണ്ടായ മാറ്റം എന്തായിട്ടാണ് കാണുന്നത്?
അതായത് ഇപ്പോൾ പഴയകാലം, പഴയകാല തലമുറയും പുതിയ
പുതിയ തലമുറയൊക്കെ കണ്ടല്ലോ. ഞാൻ ചെറുമക്കളെ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അങ്ങനെ ഒരു ചോദ്യം.
അത് പഴയ കാലവും പുതിയ കാലവുമായിട്ട് വ്യത്യാസമുണ്ട്.
ആ. ഉം.
പണ്ട് ഈ അതായത് സ്നേഹം, ബന്ധം എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അത് പോയി ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗമായി.
ഉം.
കമ്പ്യൂട്ടർ യുഗമായി കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിനെക്കാട്ടിലും വലിയ യുഗത്തിലാണ് ഇനി പോകാൻ നിൽക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ ശരിക്കും ഒരു കാര്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ അപ്പുറം അത് മകനാണോ മകളാണോ ഭാര്യയാണോ ഒന്നും ഇനി തിരിച്ചറിയാൻ പറ്റാത്ത സമയമാവുന്നത്.
ഉം. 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 ഉം.
അതാണ് ഇനി വരാൻ പോകുന്നത്.
ഉം.
കണ്ടാ കണ്ടു, ചിരിയും കൂടി ഉണ്ടായില്ല മനുഷ്യൻ്റെ മുഖത്ത്.
ഉം. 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 മനുഷ്യൻ ചിരിക്കാൻ മറന്നുപോയെന്ന് തോന്നുന്നുണ്ടോ പുതിയ തലമുറ?
യെസ് യെസ്, ശരിയാണ്.
ആ ശരി.
ചിരിക്കാൻ ഒന്നുമില്ല, അവരുടെ കയ്യിൽ ഒന്നുമില്ല.
ഉം. ഉം.
ഏതെങ്കിലും കുട്ടികളെ നോക്കൂ, ചിരിക്കണ കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
കാണാറില്ല അധികം, റയർ.
ഉം. ഉം. ഉം.
അതായത് ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു മൊബൈൽ വന്നതോടുകൂടി എല്ലാം മറന്നു, മനുഷ്യ എല്ലാം മറന്നു.
ഉം. ഉം. മറന്നു മനുഷ്യൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, സാധാരണ മനുഷ്യർ ചെയ്യുന്ന പല കാര്യങ്ങളും മറന്നുപോയി.
യെസ്, എല്ലാം പോയി.
ഓക്കെ. ഉം.
ഇനി വരാൻ പോയിട്ട് കമ്പ്യൂട്ടർ എന്താണ്, കമ്പ്യൂട്ടർ മെഷീനാണ് ഇപ്പോൾ എല്ലാവിടെയും വന്ന് സപ്ലൈ ചെയ്യണം.
ഉം.
ഇതാ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു ഇതിലുണ്ടായിരുന്നു, നമ്മുടെ ടൈം ബസ്സിൽ പറഞ്ഞ പോലെ ഇനി കുളിപ്പിക്കാൻ അടക്കം മെഷീൻ വരുന്നുണ്ട്.
ഉം. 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 ഉം.
ശരിയാണ്, വന്നിട്ടുണ്ട്, ജർമ്മനിയിൽ വന്നിട്ടുണ്ട്.
ഉം.
ഇനി അതും കുളിപ്പിക്കും.
ഉം.
ഇനി നമ്മളൊന്നും കഴിക്കട്ട, എല്ലാം കമ്പ്യൂട്ടർ കഴിക്കാം.
അതെ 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 അതെ. കുളിപ്പിക്കുന്ന
മനുഷ്യ ജീവിതം അടക്കം അത് വായിപ്പോയി. അതിനെന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ അല്ലേ, ഒട്ടേറെ മനുഷ്യരുടെ അല്ലേ ഓരോ ഓരോ തലമുറകളൊക്കെ കണ്ട് അല്ലേ, അപ്പോൾ അതിൻ്റെ വ്യത്യാസമൊക്കെ മനസ്സിലാവുന്നുണ്ട് നമുക്ക്.
തലമുറകൾ പോയി പോയി.
അപ്പോൾ നമുക്ക് ഇനി റേഡിയോയിലോട്ട് തന്നെ ഒരു അവസാന ചോദ്യം എന്നുള്ള നിലയിൽ ഈ നമ്മുടെ റേഡിയോ ബെൻസിഗറിൽ കണ്ട ഒരു 3 പ്രത്യേകതകൾ എന്താണ്?
മൂന്ന് പ്രത്യേകത പറഞ്ഞാൽ ഒറ്റ ഒന്ന് ആദ്യം പറയാം.
ആ, മൂന്നെണ്ണം പറഞ്ഞാൽ മതി. ഞാൻ ആ
അതായത് ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഏത് ശ്രോതാക്കളും വേറൊരു പരിപാടിയും കേൾക്കാൻ പോവില്ല.
ആ ആ ആ
രണ്ട്, ഇതിൽ വരുന്ന ഓരോ ആൾക്കാർ, ആർജേക്കാരും അവരോരോ ആൾക്കാരും ഓരോ പ്രത്യേകതയാണ്.
ആ ആ ആ
ഒന്നാമത് ഞാൻ പറയാം, ബോണ്ട കാര്യം തന്നെയാണ്.
ആ
ആ ചിരി കേട്ടാ അറിയാം ആരാണ് ആദ്യത്തെ.
ആ ആ
ഞാൻ ബോണിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല, ആ ചിരിയോടുകൂടി തന്നെ അറിയാം ഇന്ന ആളാണെന്ന്, എന്നാ പരിപാടി നടത്തണമെന്ന്.
ആ ഇന്ന ആളാണ്. ഓക്കെ.
അങ്ങനെയാണ് അത്.
ആ ആ
പിന്നെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകും, ഇനിയും മുന്നോട്ടെത്തും.
ഉം. ആ ആ.
അതാ എല്ലാ നന്മകളും, എല്ലാ നന്മകളും ഉണ്ടാകുമെന്ന് വിചാരിക്കും.
ഭാവിയിലോട്ട് അല്ലേ?
അതാണ് എല്ലാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ശ്രോതാക്കളോട് കുട്ടി സാറിന് അവസാനത്തെ ചോദ്യം ഞാൻ ജസ്റ്റ് ഇതോടെ നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ് ശ്രോതാക്കളോട് പറയാനുള്ളത്?
ശ്രോതാക്കൾ പറയുന്നത് എല്ലാവരും സ്നേഹിക്കുക, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക.
ഉം. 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 ഉം.
മനുഷ്യൻ സ്നേഹിക്കുന്നത് എന്താണോ അത് അടുത്തുള്ള മനുഷ്യന് പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം. ഉം.
എന്താണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് റേഡിയോയിലൂടെ പറഞ്ഞു കൊടുക്കുക.
<laughs> സ്നേഹത്തിന്റെ മെസ്സേജ് റേഡിയോയിലൂടെ അല്ലെ പകരുക എന്നുള്ളതാണല്ലേ?
യെസ്, അത്രേ ഉള്ളൂ. അതെ, യെസ്, അതെ, അത് മാത്രമേ ഉള്ളൂ.
അതാണ് കുട്ടി സാറിന്റെ അല്ലേ പറയാനുള്ളത്.
യെസ്. അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. എന്തായാലും എനിക്ക് വലിയൊരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ദൂരെ നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി അടുത്ത് നിന്ന് നമ്മൾ കാണാനും സംസാരിക്കാൻ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും ഒക്കെ കഴിഞ്ഞു. ഞാൻ ഏറെ വളരെ അഭിമാനത്തോടെ ഈ ദിവസത്തെ ഞാൻ ഓർക്കും. അപ്പോൾ കുട്ടി സാർ ഇവിടം വരെ എത്തി. അപ്പോൾ നമ്മൾ ആ ഇഡലിയുടെ വിശേഷം പറഞ്ഞില്ലല്ലോ, എനിക്കൊന്ന് ആ ഇഡലിയുടെ വിശേഷം ഒന്ന് പറ, അതിൻ്റെ ആ പ്രത്യേകത എനിക്കൊന്ന്.
ഇഡ്ഡലി പറഞ്ഞാൽ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറയും.
ഉം. ആ.
ഈ രാമശ്ശേരി ഇഡ്ഡലി പറഞ്ഞാൽ ഇത് ലോകത്ത് എല്ലാവരും അറിയും.
ഉം.
ഇത് പണ്ട് മുതൽ ആൾക്കാർ നടത്തുന്ന ഓരോ കുടുംബങ്ങൾ, കുറച്ച് കുടുംബങ്ങൾ നടത്തിയ ഇഡ്ഡലിയാണ് സാധനം.
ഉം. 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 ഉം.
പണ്ടത്തെ ഇഡ്ഡലി ഇപ്പോഴത്തെ വ്യത്യാസമുണ്ട്.
ഉം.
പണ്ട് ഒന്നും കീടനാശിനികളൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയ അരിയും പിന്നെ ഉഴുന്നും ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ അതെല്ലാം പോയി കീടനാശിനികൾ കയറി പിന്നെ ഇഡ്ഡലി ഇങ്ങനെയൊക്കെ ആയി.
ഉം.
അപ്പോൾ അതാകുമ്പോൾ പണ്ടത്തെ ഒരു ഒരാഴ്ച വെച്ചാലും ആ ഇഡ്ഡലി കേടുവരില്ല.
ഉം. ഉം.
ഇപ്പോഴത്തെ ഇഡ്ഡലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം വെച്ച് കഴിഞ്ഞാൽ അത്രേ കഴിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അത് മൂന്നാമത്തെ ദിവസത്തേക്ക് മതിയാകില്ല.
ഉം. ഉം.
അതാണ് മാറ്റം, വേറൊന്നുമില്ല അതിൽ.
ഉം. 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 ഉം.
യെസ്,
അപ്പോൾ അല്ലേ നമ്മൾ ഇഡലിയുടെ കാര്യമൊക്കെ അറിഞ്ഞു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ദൂരെ നിന്ന ഒരു വ്യക്തി അല്ലേ നമ്മളിവിടെ കൊല്ലത്തെത്തി. അപ്പോൾ നമുക്കെല്ലാം സന്തോഷം. അപ്പം ഇനി നമുക്ക് റേഡിയോയിലൂടെ ആ ഒരു സംസാരം തുടരാം. ഇത് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ Interview നടത്തിയത്, ഇത് ശ്രോതാക്കൾക്ക് കാണാൻ വേണ്ടി. ഇതാണ് കുട്ടി സാർ എന്ന്. അപ്പോൾ കുറച്ച് മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളും അല്ലെ ഇതുവരെ അദ്ദേഹം മനസ്സിലാക്കിയ ചില ജീവിത ദർശനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എനിക്കൊന്ന് ഈ ഇന്റർവ്യൂവിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നന്ദി sir.
thank you.
Okay.